ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്ക് അങ്ങാടിക്കടവിൽ പുതുതായി ആരംഭിച്ച നീതി മെഡിക്കൽസിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ഒ എ എബ്രഹാം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അങ്ങാടിക്കടവ് സേക്രഡ് ഹാർട്ട് ചർച്ച് വികാരി റവറന്റ് ഫാദർ ഫ്രാൻസിസ് തത്തപ്പള്ളിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പിള്ളിക്കുന്നിൽ ആദ്യ വിൽപ്പന നടത്തി. കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ കർമ്മം ഇരിട്ടി സഹകരണ റൂറൽ ബാങ്ക് പ്രസിഡന്റ് കെ ശ്രീധരൻ നിർവഹിച്ചു. ബാങ്ക് സെക്രട്ടറി അനീഷ് കുര്യൻ നന്ദി പറഞ്ഞു. നീതി മെഡിക്കൽസിൽ നാൽപ്പത് ശതമാനം വിലക്കുറവിലായിരിക്കും മരുന്നുകളുടെ ലഭ്യത.
അയ്യങ്കുന്ന് പഞ്ചായത്ത് പൂർണ്ണമായും ഈ ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ നിൽക്കുകയാണ്. ചില സ്ഥലത്തെല്ലാം പഞ്ചായത്ത് തന്നെ രണ്ടും മൂന്നും സ- സർവീസ് സഹകരണ ബാങ്കുകളൊക്കെ കാണും. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ വിസ്തൃതമായിട്ടുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ് നമ്മുടെ പഞ്ചായത്ത്. ആ പഞ്ചായത്ത് ആകെ ഇതിന്റെ പരിധിയിൽ നിൽക്കുകയാണ്. ഇത് മാത്രമല്ല, പതിനായിരക്കണക്കിന് മെമ്പർമാരും ഇടപാടുകാരും ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ സ്ഥാപനത്തിന്റെ വളർച്ചയിൽ ഒരു പടി കൂടി മുന്നോട്ടേക്ക് പോവുകയാണ്. സഹകരണ പ്രസ്ഥാനങ്ങൾ ഇന്ന് എല്ലാ മേഖലയിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കേവലം വായ്പാ സംഘങ്ങൾ മാത്രമായി പ്രവർത്തിച്ചു പോകാൻ വേണ്ടി സാധിക്കില്ല. വൈവിധ്യവൽക്കരണങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ജനങ്ങൾക്ക് കഴിയാവുന്ന സേവനങ്ങളെല്ലാം മിതമായ നിരക്കിൽ ചൂഷണമില്ലാതെ നൽകുക എന്നുള്ളതാണ് സഹകരണ പ്രസ്ഥാനത്തിന് ഉത്തരവാദിത്വം. തീർച്ചയായിട്ടും നീതി മെഡിക്കൽ സ്റ്റോർ ആ കാര്യത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. മറ്റ് സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകളൊക്കെ നമുക്കെല്ലാ സ്ഥലത്തും കാണാൻ വേണ്ടി സാധിക്കുമെങ്കിലും സഹകരണ നീതി മെഡിക്കൽ സ്റ്റോറുകളിൽ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് മരുന്നുകൾ വാങ്ങാൻ ഏറ്റവും ന്യായമായിട്ടുള്ള വിലയ്ക്ക്, ലാഭമൊന്നുമില്ലാണ്ട് നടത്താൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഒരു ന്യായമായിട്ടുള്ള ലാഭം എടുത്ത് വിൽപ്പന നടത്തുന്നതാണ് നമ്മുടെ നീതി സ്റ്റോറിലും മരുന്നുകളെന്ന് കാണാൻ.